എല്ലാവർക്കും അറിയില്ലേ? എല്ലാവരും കുഞ്ഞുങ്ങളായി അംഗൻവാടിയിൽ വിടുന്ന ആൾക്കാരല്ലേ? അപ്പൊ മുലപ്പാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ രണ്ട് ഹോർമോണുകളുടെ പ്രവർത്തന ഫലമായിട്ട്, അതായത് പ്രൊലാക്റ്റിൻ, ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന രണ്ട് ഹോർമോണുകളുടെ പ്രവർത്തന ഫലമായിട്ട് നമ്മുടെ അമ്മയുടെ ശരീരത്തിലെയും രക്തത്തിലെയും എല്ലാം പോഷകങ്ങൾ ഉൾക്കൊണ്ടുണ്ടാവുന്ന ഒരു വെള്ള നിറത്തിലുള്ള ദ്രാവകം, അതാണ് മുലപ്പാൽ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ കൊളസ്ട്രോൾ എന്ന് കേട്ടിട്ടുണ്ടോ എല്ലാരും? എന്താ അത്? എത്ര ദിവസം ഉണ്ടാവും അത്? എത്ര ദിവസം ഉണ്ടാവും അത്? ആ, നമ്മുടെ ഒരു ഡെലിവറിക്ക് മുന്നേ കുറച്ച് ദിവസം, അതിനുശേഷം ഒരു മൂന്ന് നാല് ദിവസം വരെ ഉണ്ടാവുന്ന മഞ്ഞ നിറത്തിലുള്ള ഒരു കട്ടിപ്പാലാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. ഇനി ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഒരുപാട് ആന്റിബോഡികളും കുഞ്ഞിന് വേണ്ട പ്രതിരോധ സംവിധാനമാണ്. ആന്റിബോഡികൾ അറിയില്ല എല്ലാവർക്കും, നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ സംവിധാനമാണ്. അപ്പൊ അതൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു മഞ്ഞപ്പാലാണ് ഈ കൊളസ്ട്രോൾ. എല്ലാവരും മുലപ്പാൽ തന്നെയല്ലേ കൊടുത്തത്? അതിന്റെ കൂടെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ നിർബന്ധമായിട്ട് കൊടുക്കേണ്ട ഒരു പാലാണ്. ഇനി ഈ കൊളസ്ട്രം ഒരു നാല് ദിവസം കഴിയുമ്പം സാധാ നിറത്തിലേക്ക് മാറുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ഒരു നാല് ദിവസം കഴിയുമ്പം ഈ കൊളസ്ട്രം മാറിയിട്ട് സാധാരണ മെച്ചുവേർഡ് മിൽക്ക് എന്ന് പറയും, സാധാരണ നിറത്തിലുള്ള പാലായിട്ട് മാറും. അപ്പൊ പാല് കൊടുക്കുമ്പം എല്ലാരും എങ്ങനെയാ പാല് കൊടുക്കുക? ഒരു ബ്രസ്റ്റിൽ നിന്ന് ഫുള്ളായിട്ട് കൊടുത്തിട്ടാണോ അടുത്തത് കൊടുക്കുക, അതോ ഒന്നൊന്ന് കുറച്ച് കൊടുത്തിട്ട് അടുത്തത് കൊടുക്കുമോ? ഒരു സമയത്ത് രണ്ടും കൊടുക്കും. എല്ലാരും എങ്ങനെയാ കൊടുക്കുക? ഒരു സമയത്ത് രണ്ടും കൊടുക്കും. ശരിക്കും പറയുന്നത് ഒരു സമയത്ത് ഒന്നിന്ന് കംപ്ലീറ്റ് കൊടുത്ത ശേഷം മാത്രമേ അടുത്തത് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയാ. എന്ന് വെച്ചാൽ നിങ്ങൾ പാല് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആദ്യം ഒരു നേർത്ത പാലാ വരിക. നമ്മൾ കൊടുക്കാൻ തുടങ്ങുന്ന സമയത്ത് കട്ടി കുറഞ്ഞൊരു വെള്ളം പോലെയുള്ള ഒരു പാലല്ലേ വരിക. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് കുറച്ച് കട്ടിയുള്ള പാല് വരിക. അപ്പൊ ആദ്യം വരുന്ന ഈ പാലിനെ നമ്മൾ ഫോർ മിൽക്ക് എന്ന് പറയും. ആ പാല് കൊടുത്തോണ്ട് കുഞ്ഞിന്റെ ദാഹം മാത്രമേ മാറുള്ളൂ. പിന്നെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ കണ്ടിന്യൂസ് നമ്മൾ കൊടുത്തു കഴിയുമ്പോഴേ ഒരു കട്ടിയുള്ള പാല് വരും. ആ പാല് കൊടുത്താൽ മാത്രമേ കുഞ്ഞിന്റെ വിശപ്പ് മാറൂ, കുഞ്ഞിന് തൂക്കം കൂടുള്ളൂ. ചിലവർ പറയും പാല് കൊടുക്കുന്നുണ്ട് പക്ഷെ കുഞ്ഞിന് തൂക്കം കൂടുന്നില്ല എന്ന് പറയും ഒരു ആറ് മാസത്തിന്റെ ഇടക്ക്. അപ്പൊ അവര് ചിലപ്പം ഒരേ സമയത്ത് രണ്ട് മാറി മാറി കൊടുക്കുന്നുണ്ടാവും. അപ്പൊ ഒരു സമയത്ത് നമ്മൾ കംപ്ലീറ്റ് ഒരു സൈഡ് തന്നെ കൊടുത്ത ശേഷം മാത്രം അടുത്തത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോഴേ കുഞ്ഞിന് തൂക്കം കൂടുള്ളൂ. അപ്പൊ പിന്നെ മുലയൂട്ടൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയില്ലേ? എന്താ മുലയൂട്ടൽ വാരാചരണം നടത്തുന്നുണ്ട്. അപ്പൊ മുലയൂട്ടൽ എന്ന് പറഞ്ഞാൽ എന്താ?
ബ്രസ്റ്റ് ഫീഡിങ്, അതായത് ഒരമ്മ യാതൊരു ഉപകരണങ്ങളുടെയും സഹായം ഇല്ലാണ്ട് തന്റെ കുഞ്ഞിന് നേരിട്ട് മുലപ്പാൽ കൊടുക്കുന്നതിനാണ് മുലയൂട്ടൽ എന്ന് പറയുന്നത്. ഇനി അതുപോലെ മുലപ്പാൽ കൊടുത്താൽ കുഞ്ഞിന്റെ വിശപ്പ് മാറൂലേ? ഏഹ് പിന്നെ ചിലവര് പറയും ആറു മാസത്തിന്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാന്ന് പറയും. പക്ഷെ ഒരിക്കലും നമ്മൾ അങ്ങനെ കൊടുക്കാൻ പാടില്ല. ആറു മാസം വരെ കുഞ്ഞിന് മുലപ്പാല് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഈ മുലപ്പാൽ എന്ന് പറഞ്ഞാല് ഒമ്പത് പോയിന്റ് അഞ്ച് ഗ്രാം അന്നജം അടങ്ങിയിട്ടുണ്ട്. അത് കുഞ്ഞിന്റെ വിശപ്പ് മാറ്റും. മറ്റു പാലിലൊന്നും അത്രയും അന്നജം ഉണ്ടാവില്ല. അപ്പം ചിലവര് ആറു മാസത്തിന്റെ ഇടക്ക് വേറെ എന്തെങ്കിലും പാല് കുറവാന്നെല്ലാം പറഞ്ഞിട്ട് ചിലവരെന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ നോക്കും. വെള്ളം, പിന്നെ ജ്യൂസൊക്കെ വേണമെങ്കിൽ ഈ പഴയ ആൾക്കാരെല്ലാം വീട്ടിലുണ്ടെങ്കിൽ പറയും, ചിലപ്പോൾ കുഞ്ഞ് നിർത്താണ്ട് കരയുന്നുണ്ടെങ്കിൽ വിശപ്പ് മാറുന്നുണ്ടാവൂല, അപ്പം വേറെ എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞിട്ട് ചിലർ വെള്ളമെല്ലാം കൊടുക്കും. പിന്നെ നമ്മളെ ഹിന്ദുക്കളുടെ ഇടയിൽ തേനും വയമ്പെല്ലാം കൊടുക്കുന്ന ഒരു ശീലമുണ്ട് പ്രസവിച്ചാൽ. ശരിക്കും അതൊന്നും കൊടുക്കാൻ പാടില്ല. കാരണം ആറ് മാസം വരെ എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ഈ മുലപ്പാൽ മാത്രമേ ദഹിക്കൂ. അതായത് കുഞ്ഞിന്റെ ദഹന വ്യവസ്ഥ അതൊരു മെച്യൂർഡായിട്ട് വരണമെങ്കിൽ, പൂർണ്ണമായിട്ട് വളരണമെങ്കിൽ ഒരു ആറ് മാസം സമയമുണ്ട്. അതിനുശേഷം മാത്രമേ കുഞ്ഞിന് മറ്റ് ആഹാരങ്ങൾ ദഹിച്ചു തുടങ്ങുള്ളൂ. നമുക്കറിയാം, നമുക്ക് ഒരു ഭക്ഷണം കഴിച്ച് ദഹിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പൊ കുഞ്ഞ് നമുക്കാണെങ്കിൽ പറയാൻ പറ്റും, കുഞ്ഞിനാണെങ്കിൽ ഒരിക്കലും നമ്മളോട് പറയാൻ പറ്റില്ല, അതിന് കരയാൻ മാത്രമേ പറ്റൂ. പക്ഷെ നമുക്കത് മനസ്സിലാവണമെന്നില്ല. അപ്പം ആറു മാസം വരെ മുലപ്പാല് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് കുഞ്ഞിന്റെ ദഹനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആറു മാസം വരെ ഒരുപാട് ആന്റിബോഡികൾ മുലപ്പാലിൽ അടങ്ങിയിട്ടുണ്ട്. അതിനുശേഷവും ആന്റിബോഡികൾ ഉണ്ടാവും. ഈ ആന്റിബോഡികൾ എന്ന് പറയുമ്പം I G G A, I G A എന്ന്, എ ജി എന്ന് പറയുന്ന രണ്ട് ആന്റിബോഡികളാണ് മുലപ്പാലിൽ അടങ്ങിയിട്ടുള്ളത്. ഇത് കുഞ്ഞിന് വേണ്ട പ്രതിരോധം. പറ, എല്ലാരും പാല് കൊടുത്ത ആൾക്കാരാണ്. ഇപ്പൊ അംഗൻവാടിയിൽ പിള്ളേരെ വിടലായി. പറ.
ഒന്നെങ്കിൽ ഒന്നെങ്കിൽ ഉറക്കം, അല്ലെങ്കിൽ അവരത് സ്റ്റോപ്പ് ചെയ്യും.
പറ. കുഞ്ഞ് നല്ല ശാന്തമായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് പാല് കിട്ടി, പിന്നെ കരയുന്നൊന്നുമില്ല. അതുപോലെ ഒരു ദിവസത്തില് ഒരു രണ്ടോ മൂന്നോ തവണ, മൂന്നല്ല അതിൽ കൂടുതൽ തവണ, ഒരു അഞ്ച് ആറ് തവണയെല്ലാം മൂത്രം ഒഴിക്കുന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ അതിൽ കൂടുതൽ ഒഴിക്കും, അതൊന്നും പ്രശ്നമില്ല. പിന്നെ അതെല്ലാം രണ്ടോ മൂന്നോ തവണ വയറ്റിന്ന് പോകുന്നുണ്ട്, പിന്നെ ശാന്തമായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ കുഞ്ഞ് ആവശ്യത്തിന് പാല് കിട്ടിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ മുലപ്പാലിനെ കൊണ്ടുള്ള ഗുണങ്ങളെല്ലാവർക്കും അറിയില്ലേ? പറ, എന്തൊക്കെയാന്ന് പറ. പറ. ജിബിയ പറ. ആ കുഞ്ഞിന് വേണ്ട പ്രതിരോധം കിട്ടും, ജീവിതകാലം നീണ്ടു നിൽക്കുന്ന പ്രതിരോധം കിട്ടുന്ന പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ആന്റിബോഡികൾ ഉള്ളതുകൊണ്ട് വയറിളക്കം, പിന്നെ അഞ്ചാം പനി അങ്ങനത്തെ ഒക്കെ ഇല്ലേ, അതൊന്നും ഇപ്പൊ അധികം റിപ്പോർട്ട് ചെയ്യാത്ത കേസുകളല്ലേ. അപ്പം മുലയൂട്ടുന്ന വഴി ഈ അഞ്ചാം പനി, വയറിളക്കം ഇതുപോലെയുള്ള അസുഖങ്ങൾ ചിലപ്പോൾ വരുമായിരിക്കും, പക്ഷെ അവർക്ക് അതിന് വേണ്ട പ്രതിരോധം കിട്ടും. ഇപ്പൊ നമ്മൾ കൊറോണേന്റെ വാക്സിൻ എടുത്തില്ലേ, അപ്പം എന്താ സംഭവിക്കുക?
എല്ലാവരും മറ്റു അസുഖങ്ങൾ അതിന്റെ കൂടെ വരുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷെ എന്നാലും നമുക്ക് കൊറോണ വന്നാൽ ഒരു പരിധി വരെ നമുക്ക് മരണനിരക്ക് കുറയ്ക്കാൻ സാധിച്ചു. ഒരു പ്രതിരോധം നമ്മുടെ ശരീരത്തിന് കിട്ടും. അതുപോലെ തന്നെയാണ് മുലപ്പാൽ എന്ന് പറയുന്നത്. നമുക്ക് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു പ്രതിരോധം അതുകൊണ്ട് കിട്ടും. പിന്നെ അതുപോലെ അടുത്ത ഒരു ഡെലിവറി തമ്മിലുള്ള ഒരു ഗ്യാപ്പ് കുറക്കും. നമ്മൾ ആറുമാസം കുഞ്ഞിന് കണ്ടിന്യൂസ് പാല് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ അടുത്ത ഗർഭധാരണം തടയും. പിന്നെ അതുപോലെ അമ്മക്ക് പ്രസവശേഷം ഉണ്ടാകുന്ന ബ്ലീഡിങ് കുറയും. പിന്നെ അതുപോലെ തന്നെ അമ്മയുടെ ശരീര സൗന്ദര്യം നിലനിർത്തുന്ന പറയുന്നത്. നമ്മൾ പ്രഗ്നന്റ് ആകുന്ന സമയത്ത് ഒരുപാട് നമ്മൾ കുറച്ച് തടിയെല്ലാം വെക്കൂലേ, അപ്പൊ ആ ഒരു തടിയെല്ലാം ഈ സമയത്ത് ഈ പാല് കൊടുക്കുന്ന സമയത്ത് ആ വേണ്ട കൊഴുപ്പെല്ലാം ഉപയോഗിക്കുന്നതുകൊണ്ട് അമ്മയുടെ ശരീര സൗന്ദര്യം നിലനിർത്താൻ ഇത് സഹായിക്കുന്ന പറയുന്നത്. പിന്നെ അതുപോലെ ആ ഒരു ഡെലിവറി നമ്മൾ കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ, നോർമൽ ആണെങ്കിൽ നമ്മൾ അരമണിക്കൂറിനുള്ളിൽ തന്നെ ഫീഡ് ചെയ്യാൻ തുടങ്ങണം. അഥവാ സിസേറിയൻ ആണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിലും ഫീഡ് ചെയ്യാൻ തുടങ്ങണം. അങ്ങനെ തന്നെയല്ലേ എല്ലാവർക്കും ഉണ്ടായത്? നോർമൽ തന്നെ എല്ലാവർക്കും ഉണ്ടായത്?
അഞ്ചാമത്തെ ദിവസം
അതെയോ? എന്താ എന്തെങ്കിലും?
ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ പിന്നെ അതുപോലെ കുഞ്ഞിന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ കുടിക്കുന്നില്ല അങ്ങനെയാണെങ്കിൽ നമ്മൾ കഴിവതും കൊടുക്കാൻ നോക്കുക. ഇപ്പൊ അമ്മയ്ക്ക് എന്തെങ്കിലും ബ്രസ്റ്റിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ പാല് കൊടുക്കാണ്ടിരിക്കുക. അല്ലാത്ത പക്ഷം കഴിവതും നമ്മൾ പാല് കൊടുക്കാൻ നോക്കുക. മുലപ്പാൽ മാത്രം കുഞ്ഞിന് കൊടുക്കാൻ നോക്കുക. കുഞ്ഞ് എത്രത്തോളം വലിച്ചു കുടിക്കുന്ന അതിനനുസരിച്ച് മാത്രമേ നമുക്ക് പാല് വരുള്ളൂ. ചിലവർ പറയും പാലില്ല പാലില്ല എന്നുള്ള പ്രശ്നമെല്ലാം പറയും. അപ്പൊ നമ്മൾ കുഞ്ഞിനെ എത്രത്തോളം നിപ്പിൾ വലിപ്പിക്കുന്ന അതിനനുസരിച്ച് മാത്രമേ നമുക്ക് പാലുണ്ടായിട്ട് വരുള്ളൂ. പിന്നെ പിന്നെ അതുപോലെ പാല് കൊടുക്കുന്ന അമ്മ കഴിവതും നല്ല ഭക്ഷണം കഴിക്കുക. നമ്മൾ പ്രഗ്നൻസി ടൈമിൽ എന്തൊക്കെയാണോ ഭക്ഷണം കഴിച്ചത്, നല്ല ഭക്ഷണം ആ സമയത്ത് കഴിക്കില്ലേ, അത് തന്നെ തുടർന്നും കഴിക്കാൻ നോക്കുക. പിന്നെ ഉറക്കത്തിൻ്റെ എല്ലാം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും, അതെല്ലാം അഫക്റ്റ് ചെയ്യുന്ന പറയുന്നത്. എന്നാലും കുഞ്ഞുറങ്ങുന്ന സമയത്ത് ഉറങ്ങി അതെല്ലാം ബാലൻസ് ചെയ്ത് നോക്കുക, അങ്ങനെയല്ലേ ഇപ്പൊ പറയാൻ പറ്റൂ. പിന്നെ അതുപോലെ അമ്മ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക, അമ്മ എപ്പോഴും ശാന്തമായിട്ടിരിക്കുക. പിന്നെ അതുപോലെ പാല് കൊടുക്കുന്ന സമയത്ത് അമ്മ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. അതായത് പാല് കൊടുക്കുന്ന സമയത്ത് അമ്മ ആദ്യം ശാന്തമായിട്ട് ഇരിക്കാൻ നോക്കുക. ഏഹ് നമുക്ക് ഇറുകിയ വസ്ത്രമൊക്കെ ആണെങ്കിൽ അതൊക്കെ ലൂസാക്കുക. കഴിവതും പാല് കൊടുക്കുന്ന സമയത്തെല്ലാം നിപ്പിള് വാഷ് ചെയ്യാൻ പറ്റുമെങ്കിൽ, നമ്മുടെ ബ്രസ്റ്റ് കഴുകാൻ പറ്റുമെങ്കിൽ കഴുകിയിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വേർപ്പും എല്ലാം അടി, നമ്മളിപ്പോൾ രാവിലെ കുളിച്ച് പിന്നെ വൈകിട്ടായിരിക്കും കുളിക്കുന്നത്. അപ്പം അതിനനുസരിച്ച് നമ്മുടെ വേർപ്പെല്ലാം വന്ന് അടിയുന്നുണ്ടാവും, അപ്പം അണു അണുക്കളുണ്ടാവും അതിൽ. അപ്പം കഴിയുന്നതും നമ്മൾ വേഗം കരയുമ്പോൾ ചാടി കൊടുക്കുന്നതല്ലാണ്ട് അതിനൊന്നും ആരും ഈ പറയുന്ന ഞാൻ പോലും നിൽക്കലില്ല. എന്നാലും അങ്ങനെ പറയുന്നത്, നമ്മൾ കഴിയുന്നതും നിപ്പിള് വാഷ് ചെയ്തിട്ട് കുഞ്ഞിന് പാൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം അതും ഒരു ഒരു അസുഖമെല്ലാം ഉണ്ടാവുന്നത് നമുക്ക് തടയാൻ പറ്റും. പിന്നെ അതുപോലെ പാല് കൊടുക്കുമ്പോൾ എങ്ങനെ ഇരിക്കുക എല്ലാവരും? കുഞ്ഞി കുഞ്ഞിലേക്ക് ഇങ്ങനെ ഇരിക്കുവാണോ അതോ സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കുവോ?
നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുക. ചിലവരുണ്ട് ഇരിക്കുമ്പം കുഞ്ഞ് ഡിമാൻഡിനനുസരിച്ച് നമ്മൾ വളഞ്ഞു വളഞ്ഞു പോകും. അങ്ങനെ പോവാണ്ടിരിക്കുക. അമ്മ ശരിക്കും സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്നിട്ട് കുഞ്ഞിനെ നമ്മുടെ നിപ്പിളിലേക്ക് അടുപ്പിക്കുക വേണ്ടത്. അല്ലാണ്ട് കുഞ്ഞിലേക്ക് അമ്മ പോവാണ്ടിരിക്കുക. അതുപോലെ ഇരുന്നിട്ട് അമ്മ ശാന്തമായിട്ട് പാൽ കൊടുക്കുക വേണ്ടത്.